കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം എന്നൊരു ചൊല്ലുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിൽ അന്വർത്ഥമാവുകയാണോ എന്നൊരു സംശയം ഉയരുകയാണ്. കാരണം ഇത്രയും നാളും BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളെല്ലാം അവർക്ക് തിരിച്ചടിയായി വരുമ്പോൾ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ പല കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാനലിലുള്ള മറ്റ് അംഗങ്ങൾ മാപ്പ് സാക്ഷികളെ പോലെ പറയാൻ തുനിഞ്ഞിരിക്കുകയാണ്. അതായത് തെളിവുകൾ പലതും രാജീവ് കുമാറിനെതിരെ നിരത്താനുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷനിൽ അംഗമായിട്ടുള്ള പല വ്യക്തികളും കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇവിടെ ജ്ഞാനേഷ് കുമാർ ശരിക്കും പെട്ടിരിക്കുകയാണ്. കാരണം രാജീവ് കുമാറിന്റെ അഴിമതികളുടെ തുടർച്ചയാണ് ജ്ഞാനേഷ് കുമാർ നടത്തി വരുന്നത് എന്ന രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഗുരുതരമായ ആരോപണം തള്ളിക്കളയാനോ അല്ലെങ്കിൽ ജ്ഞാനേഷ് കുമാർ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യുവാനോ തയ്യാറാകുന്നില്ല. ജ്ഞാനേഷ് കുമാർ വെറും വെല്ലുവിളികൾ മാത്രമാണ് നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ സ്റ്റേറ്റ്മെന്റിനോട് വിയോജിക്കുകയാണെങ്കിൽ ഇത് വെറും ആരോപണം മാത്രമാണെന്ന് പറയുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു കേസ് ഫയൽ ചെയ്യാൻ ആർജവമില്ല എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ ഉയരുന്നത്. വോട്ട് ചോരിയും വോട്ടധികാർ റാലിയും ബീഹാറിൽ മാത്രമല്ല പാർലമെന്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് MP-മാരും വലിയ തോതിലുള്ള ഒരു സമരം തന്നെ നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയോട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് നമുക്ക് ചർച്ചയ്ക്കിരിക്കാം, നമുക്ക് സംവദിക്കാം, നിങ്ങളുടെ എല്ലാ ആശങ്കകളും നമുക്ക് ദൂരീകരിക്കാമെന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ അത്തരത്തിൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ തണുപ്പിക്കുവാൻ എന്ന രീതിയിൽ ശ്രമിച്ചത്? ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കുവാൻ രാഹുൽ ഗാന്ധി ഒട്ടും തയ്യാറായിരുന്നില്ല, താല്പര്യമുണ്ടായിരുന്നില്ല. ആ കമ്മിറ്റിയിൽ, ആ പാനലിൽ നിന്നും രാഹുൽ ഗാന്ധി ശക്തമായ വിയോജിപ്പ് അറിയിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. അതിനുശേഷമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടെ ചേർന്നാണ് ജ്ഞാനേഷ് കുമാറിനെ പിടിച്ച് ഈ ഒരു കസേരയിൽ ഇരുത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അധ്യക്ഷനായിരിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്തും അതുപോലെ തന്നെ പുറത്തും അതുപോലെ തന്നെ സുപ്രീം കോടതിയോടും പറഞ്ഞിട്ടുമുണ്ട്. ഈ കാര്യത്തിൽ ജ്ഞാനേഷ് കുമാറിനെ അയോഗ്യരാക്കണം. കാരണം അദ്ദേഹം രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരിക്കുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണ്, ഭരണഘടനയ്ക്ക് ആപത്താണ്. ഏറ്റവും വലിയ കൊടിയ കൊള്ളരുതായ്മകൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കുമെന്നത് 100% ഉറപ്പുണ്ടെന്നാണ് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത്. അവിടെ വലിയ തിരിമറി നടന്നിരിക്കുന്നു. 124ഓളം മണ്ഡലങ്ങളിൽ വോട്ടുകൊള്ള നടന്നതിൻ്റെ കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. മരിച്ചവർ വോട്ടർ പട്ടികയിൽ ജീവിച്ചിരിക്കുന്നു. അവിടെ പേരും സ്ഥലവുമെല്ലാം മാറ്റുന്നു. ഒരഡ്രസ്സിൽ 40ഉം 50ഉം 60ഉം പേരുകൾ കൃത്യമായി വന്നിരിക്കുന്നു. ഇത്തരത്തിൽ BJPയുടെ പ്രവർത്തകർ വലിയ തോതിൽ നടത്തിയിരിക്കുന്ന ക്രമക്കേട് ഏത് വിധേനയും ബീഹാർ പോലുള്ള അതിനിർണായകമായ തെരഞ്ഞെടുപ്പിൽ കാണിച്ചാൽ അത് വലിയ ജനാധിപത്യ അട്ടിമറിയാണ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ കേവലം 2 ലക്ഷം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് മഹാഗഡ്ബന്ധനും അതുപോലെ തന്നെ NDA മുന്നണിയും തമ്മിലുള്ള വ്യത്യാസം. അവിടെയാണ് ഏകദേശം 10-15 സീറ്റുകളുടെ വ്യത്യാസത്തിൽ NDA BJPയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കള്ളത്തരങ്ങൾ മുഴുവൻ കൈയോടെ പിടികൂടണം. കാരണം ജനാധിപത്യ വ്യവസ്ഥയിൽ ഓരോ വോട്ടിനും പ്രാധാന്യമുണ്ട്.